സമൂഹത്തിലാണ് നമുക്ക് സ്വാഭാവിക വിശ്വാസത്തിലാണുള്ളത് ചർച്ച നല്ല പോസിറ്റീവായിട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മന്ത്രി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ് ഈ പ്രാവശ്യം നമ്മൾ അരമണിക്കൂർ അവർ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് കാമണിക്കൂർ മുമ്പേ ഉള്ളതും കാ മണിക്കൂർ പിന്നിലുള്ളതും അവസാനം നാല് മണിക്ക് ശേഷമുള്ളതുമാണ് വർദ്ധിപ്പിച്ചത് അത് ചില ഇടപാടുകൾ ഞങ്ങൾ നിർബന്ധമായതുകൊണ്ട് അങ്ങനെ ചെയ്തതാണെന്നും എന്നാൽ ഈ പ്രാവശ്യം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് കൊണ്ട് നമ്മൾ ഈ കൊല്ലം അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് നിങ്ങൾ അവകാശം തരണമെന്നും അടുത്ത വർഷം അതിന് എന്താക്കാം മാറ്റവും പരിഹാരവും ഒക്കെ ഉണ്ടാക്കാമെന്നുള്ള ഉറപ്പ് തങ്ങൾ മന്ത്രി നമുക്ക് തന്നിട്ടുണ്ട് ആ ഒരു വിശ്വാസം നമ്മൾ ഇറങ്ങിയതാണ് ഈ വർഷം ഇംപ്ലിമെൻറ്റ് ചെയ്തു പോയി കലണ്ടർ ഇറക്കിപ്പോയി അതുകൊണ്ട് ഞങ്ങൾക്ക് അവസരം തരണം അവസരം തരണം ആ മണിക്കൂറല്ല അവസരം തരണം അടുത്ത വർഷത്തേക്ക് ഇതിന് മാറ്റം വരുത്താൻ നമുക്ക് കൂടിയിരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അംഗീകരിച്ചിട്ടുണ്ട് അംഗീകരിച്ചിട്ടുണ്ട് അതായത് നമ്മൾ ഇത് അതായത് കാമണിക്കൂർ മുമ്പിൽ പത്ത് മണിക്ക് മുമ്പ് തുടങ്ങുന്നത് മദ്രസ പഠനത്തിന് ദോഷമുണ്ടാക്കുമെന്നാണ് നമ്മൾ അവതരിപ്പിച്ചത് അതിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ നമ്മളും പറഞ്ഞു അത് ഉൾക്കൊള്ളാൻ അവർ തയ്യാറായിട്ടുണ്ട് പക്ഷേ എങ്ങനെ കലണ്ടറൊക്കെ ഇറങ്ങി കോടതിയിൽ സമർപ്പിച്ചു പോയി അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് ഇനി അനുവാദം തരണം വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചിറങ്ങിപ്പോലാണ് ചെയ്തത് എങ്ങനെയായിരിക്കും പുതിയ അത് അത് പിന്നെ അത് നമ്മൾ പറഞ്ഞതും നമ്മൾ നിവേദനം കൊടുത്തതും അനുസരിച്ച് രാവിലത്തെ കാൽ മണിക്കൂറുള്ളത് ചുരുക്കിയിട്ട് പത്ത് മണിക്ക് തന്നെ ആക്കും എന്നുള്ളതാണ് ഇതിൽ ഈ ഗവൺമെന്റ് മാനേജ്മെന്റ് ഗവൺമെൻറ്റ് മാനേജ്മെൻ്റ് പ്രതിനിധികളുമായിട്ടും ഇവിടെ ചർച്ച മാനേജ്മെന്റ് പ്രതി ഗവൺമെന്റ് ഞങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷം മാനേജ്മെന്റ് പ്രതിനിധികളുമായിട്ടുള്ള ചർച്ച ഉണ്ടായിരുന്നു അതിലും ഞങ്ങൾ സംബന്ധിച്ചു അവിടെ കൂടിയിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ വരുത്തിയിട്ടുള്ള സമയക്രമം അത് ഇംപ്ലിമെൻ്റ് ചെയ്തപ്പോൾ രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് അതോടൊപ്പം തന്നെ അധ്യാപകർക്ക് മറ്റു വിഭാഗങ്ങൾക്കൊക്കെ തന്നെ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് രാവിലെ ഈ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ആരംഭിച്ചതും വൈകീട്ട് നാല് പതിനഞ്ച് അവസാനിപ്പിക്കുന്നതുമായ സമയക്രമം സമൂഹത്തിലുണ്ടാക്കിയ ഒരുപാട് ഈ പ്രയാസങ്ങളുണ്ട് അതുകൊണ്ട് അതിനനുസരിച്ച് ഗവൺമെൻറ് എന്തു ചെയ്യണം ഈ പുനഃപ പുനരാജ്ജന നടത്തി എല്ലാവർക്കും സ്വീകാര്യമാവുന്ന രീതിയിൽ സമയക്രമം വരുത്തണം എന്നാണ് എല്ലാവരും അവിടെ നിന്ന് ചർച്ചയിൽ ഉന്നയിച്ചിട്ടുള്ളത് അത് മന്ത്രി അത് ഉൾക്കൊണ്ടിട്ടുണ്ട് നേരത്തെ ഉമ്മർ ഫൈർ സാഹിബ് പറഞ്ഞതുപോലെ ഈ വർഷം ഇത് ഇംപ്ലിമെൻ്റ് ചെയ്ത് കോടതിയിൽ അത് അവതരിപ്പിച്ചതുകൊണ്ടുള്ള ഒരു പ്രയാസം അത് സഹകരിച്ചുകൊണ്ട് അടുത്ത വർഷം എല്ലാവരുമായി ചർച്ച ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന രീതിയിൽ അവിടെ ആ യോഗത്തിലും അതോടൊപ്പം ഞങ്ങൾക്ക് നേരത്തെ നടത്തിയ സമസ്തയുമായി ബന്ധപ്പെട്ട് നേരത്തെ നടത്തിയ മന്ത്രിയുടെ ചർച്ചയിലും ആ രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് തുടർന്നുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നേതൃത്വമായിട്ട് കൂടി ആലോചിച്ച് ശേഷം ഞങ്ങൾക്ക് അതിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കും മദ്രസ സമയത്തിൽ മാറ്റം വരുന്നില്ല മദ്രസ സമയത്ത് സ്വാഭാവികമായിട്ടും ഇനി വരുന്ന ക്രമത്തിൽ തന്നെ തുടരും അതിൽ മാറ്റം വരുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല ആ രീതിയിലാണ് അത് ക്രമീകരിച്ച് പോരുന്നത് സ്കൂൾ സമയം ക്രമ മാറ്റം വരുത്തുക എന്നുള്ളതാണ് അതിന് പരിഹാരമായിട്ടുള്ള മാർഗം അത് ഞങ്ങൾ രണ്ട് മൂന്ന് ഓപ്ഷൻ ഞങ്ങൾ വെച്ചിട്ടുണ്ട് അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തരാം ഞങ്ങൾ ഞങ്ങൾക്കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അത് കോപ്പി തരാം മന്ത്രിക്ക് കൊടുത്തിട്ടുള്ളതിൻ്റെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ തരാം ഇതെല്ലാം തന്നെ പ്രാക്ടിക്കലായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് സമസ്ത മുന്നോട്ട് വെച്ചിട്ടുള്ളത് അതിനനുസൃതമായിട്ടുള്ള ഒരു തീരുമാനം തീരുമാനമുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇന്നത്തെ ചർച്ച ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണ് ഉള്ളത്